Hi all, welcome to Blasters Arena. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ Kerala Blasters ഇൻ്റെ എതിരാളികൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. കഴിഞ്ഞ ഹോം മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരുന്നു. പക്ഷേ വലിയ പ്രതിഷേധങ്ങളായിരുന്നു ആ മത്സരത്തിനിടയിൽ അരങ്ങേറിയിരുന്നത്. മഞ്ഞപ്പടയായിരുന്നു ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയത്. വലിയ വിവാദങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അതിൻ്റെ അനന്തരഫലമായിക്കൊണ്ട് മഞ്ഞപ്പടയും Kerala Blasters ഉം തമ്മിൽ ഒരു മീറ്റിംഗ് ഇന്നലെ കൂടി ചേർന്നിരുന്നു. ഏകദേശം ഒന്നര മണിക്കൂറോളം ഈ ഒരു മീറ്റിംഗ് നീണ്ടു നിന്നു എന്നാണ് മാധ്യമങ്ങൾ Report ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ Kerala Blasters ഉം മഞ്ഞപ്പടയും തമ്മിൽ ഒരു അഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട്. അതായത് ഇന്നത്തെ മത്സരത്തിൽ ഇനി മഞ്ഞപ്പടയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഒന്നും ഉണ്ടാവില്ല. അത്തരത്തിലുള്ള ഒരു അഗ്രിമെന്റിലാണ് ഇപ്പോൾ ക്ലബും ഈ ഒരു ആരാധക കൂട്ടായ്മയും എത്തിയിട്ടുള്ളത്. മനോരമ News ആണ് ഇക്കാര്യം Report ചെയ്തിട്ടുള്ളത്. അതായത് Kerala Blasters കൂടുതൽ ഉറപ്പുകൾ ഇപ്പോൾ മഞ്ഞപ്പടക്ക് നൽകിയിട്ടുണ്ട്. മഞ്ഞപ്പടയുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതായത് കൂടുതൽ സൈനിങ്ങുകൾ നടത്തും എന്നുള്ള ഒരു ഉറപ്പ് Kerala Blasters ഇന്റെ മാനേജ്മെന്റ് നൽകി എന്നുള്ളത് മാധ്യമങ്ങൾ Report ചെയ്തിരുന്നു. ഏതായാലും അതിൻ്റെ ഒരു ഫലമായി കൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധങ്ങളിൽ നിന്നും പിന്മാറാൻ ഇപ്പോൾ Manjappada തീരുമാനിച്ചത് എന്നാണ് മനോരമ News Report ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.